ഹലോ, Mentor അക്കാദമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ +2 പരാജയപ്പെട്ടവരാണോ, അല്ലെങ്കിൽ SSLC പരാജയപ്പെട്ടവരാണോ, അല്ലെങ്കിൽ ഇതെല്ലാം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണോ? എങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ 6 മാസം കൊണ്ട് SSLCയോ +2ഓ നേടിയെടുക്കാനുള്ള അവസരമുണ്ട്. അതായത് ഈ 6 മാസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ്, 6 മാസം കൊണ്ടൊക്കെ +2 നേടാന്ന് വെച്ചാൽ അതൊരു തട്ടിപ്പല്ലേ, ഉടായ്പല്ലേ എന്നുള്ള ഡൗട്ട് പല ആൾക്കാരും ഞാൻ കേട്ടു വന്നിട്ടുണ്ട്. അത് ഉടായ്പും തട്ടിപ്പും ഒന്നുമല്ല. നമ്മുടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഒരു ബോർഡാണ് NIOS. അതായത് നമ്മുടെ നാട്ടിലുള്ള സെക്കൻഡറി ബോർഡ് ഉണ്ടല്ലോ, അതായത് കേരള ഹയർ സെക്കൻഡറി ബോർഡ്, അതേമാതിരിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ളൊരു ബോർഡാണ് NIOS, National Institute of Open Schooling എന്ന് പറയും. അതിൽ വഴി നമുക്ക് +2 അല്ലെങ്കിൽ SSLC നേടിയെടുക്കാവുന്നതാണ്. അതായത് നമ്മൾ +2, നമ്മളിവിടെ പഠിക്കുന്ന 2 വർഷത്തെ +2 നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ അതേ ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് National Institute of Open Schooling അല്ലെങ്കിൽ NIOS നടത്തുന്ന +2. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും ആർക്കും ഒരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല. സോ നിങ്ങൾക്ക് ഇപ്പോൾ +2 നേടാനുള്ള അവസരമുണ്ട്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ സയൻസിൽ +2 നേടാം, അല്ലെങ്കിൽ കൊമേഴ്സ് +2 നേടാം, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് +2 നേടാം. ഇതിലേത് സബ്ജക്റ്റിൽ വേണമെങ്കിലും നിങ്ങൾക്ക് +2 നേടാവുന്നതാണ്. ഇപ്പം നിങ്ങളിപ്പോൾ എന്താണ് കൊമേഴ്സിലൊരു +2 കഴിഞ്ഞ ആളാണ്, നിങ്ങൾക്ക് സയൻസ് എന്നുള്ള മേഖലയുമായി ഒരുപാട് ഓപ്ഷൻ ആയിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൊമേഴ്സിൽ +2 കഴിഞ്ഞ ആളാണെങ്കിൽ NIOS വഴി നിങ്ങൾക്ക് സയൻസിൻ്റെ +2 എടുത്തിട്ട് അതുവഴി ഉപരിപഠനമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. നിങ്ങൾക്ക് ഈ +2, അതായത് കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ +2 നിങ്ങൾക്ക് എല്ലാ മേഖലയിലും ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞിട്ടുള്ള +2 ഉണ്ടല്ലോ, അത് എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ, അതായത് നിങ്ങൾക്ക് ഉപരിപഠനം അല്ലെങ്കിൽ എംബസി ആവശ്യങ്ങൾക്ക്, അല്ലെങ്കിൽ വിദേശത്തേക്ക് പഠനത്തിന്, അല്ലെങ്കിൽ ജോലിക്ക് പോകണമെങ്കിൽ, അങ്ങനെ എന്തൊക്കെ ആവശ്യത്തിന് കേരളത്തിൽ നിന്ന് പഠിച്ച +2 ഉപയോഗിക്കാൻ പറ്റുമോ അതേമാതിരി ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും National Institute of Open Schooling നടത്തുന്ന 6 മാസത്തെ +2 ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, എന്തായാലും അതിനെക്കുറിച്ച് ഒരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല. അതിനായിട്ടുള്ള എല്ലാ സപ്പോർട്ടുമായിട്ട് നമ്മുടെ Mentor Academy നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മൾ നിങ്ങളായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും. നമ്മളെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. നിങ്ങളിതിൽ അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഡയറക്റ്റായിട്ട് ബന്ധപ്പെടൂ. Thank you.